മലയാളത്തിലെ ശാലീന സുന്ദരിയായിട്ടാണ് അനുശ്രീ സിനിമാ ലോകത്തെത്തിയത് രണ്ട് ചിത്രങ്ങളിൽ തേപ്പുകാരിയായതോടെ ആ പേരൊന്നും മാറി ഇതിഹാസ ഒപ്പം പോലെയുള്ള ചിത്രങ്ങളിൽ ചെയ്തതോടെ നാടൻ പെണ്ണെന്ന ഇമേജ് പൂർണമായും തുടച്ചുമാറ്റാനും അനുശ്രീക്ക് സാധിച്ചു മോഹൻലാലിനൊപ്പമുള്ള രണ്ട് സിനിമകൾ ഉപേക്ഷിച്ച നടിയാണ് അനുശ്രീ എന്ന സത്യം എത്ര പേർക്കറിയാം അതും മലയാളത്തിൽ ചരിത്ര നേട്ടം കൊയ്ത പുലുമുലയിൽ എന്ന ചിത്രം ഉൾപ്പെടെ രണ്ട് സിനിമകൾ എന്തായിരുന്നു അതിന് പിന്നിലുള്ള കാരണം ലാലേട്ടനൊപ്പം റെഡ് വൈൻ എന്ന ചിത്രത്തിൽ അഭിനയിക്കാൻ തനിക്ക് അവസരം ലഭിച്ചിരുന്നു അതിനുശേഷം കനൽ എന്ന സിനിമയിലേക്ക് വിളിച്ചെങ്കിലും അനുശ്രീ അഭിനയിക്കാൻ കഴിഞ്ഞില്ല ഒരു ഞരമിന്റെ പ്രശ്നം കാണണം ഇടത് കൈ അനക്കാനും ഭാരമെടുക്കാനും ഒക്കെ ബുദ്ധിമുട്ടായിരുന്നു ഇതിഹാസ എന്ന ചിത്രത്തിലെ ഫൈറ്റ് രംഗങ്ങളൊക്കെ ചെയ്തപ്പോൾ അധികമായി സിനിമയുടെ പ്രൊമോഷന് വേണ്ടി വിളിക്കുമ്പോൾ താൻ കൈക്ക് സർജറി കഴിഞ്ഞ് കിടപ്പിലായിരുന്നു എന്ന് അനുശ്രീ പറയുന്നു ചന്ദ്രേട്ടൻ എവിടെ എന്ന ചിത്രത്തിലേക്ക് വിളിക്കുമ്പോൾ കൈയുടെ പ്രശ്നം പറഞ്ഞ് താൻ ഒഴിഞ്ഞിരുന്നു പക്ഷേ ഇനിയും നാലു മാസം മുണ്ട് അനുസരി സമയമെടുത്തോളൂ എന്ന് സിദ്ധാർത്ഥ് പറഞ്ഞു ഫിസിയോതെറാപ്പി ചെയ്ത് കുറെ ഒക്കെ ഓക്കെ ശേഷമാണ് ചന്ദ്രേട്ടനിൽ അഭിനയിച്ചത് അപ്പോഴും ഷൂട്ടിങ്ങിനിടയിൽ ഫിസിയോതെറാപ്പി ചെയ്യുന്നുണ്ടായിരുന്നു പുലിമുരികലിലെ നായിക വേഷം നഷ്ടപ്പെട്ടതാണ് വലിയ വിഷമമായത് കഥ പറയുമ്പോൾ ആണ് ആക്ഷൻ സിനിമയാണെന്ന് അറിയുന്നത് സർജറി കഴിഞ്ഞത് കാരണം ആ സിനിമ ചെയ്യാൻ ഡോക്ടർ സമ്മതിച്ചില്ല പിന്നീട് സിനിമ കണ്ടപ്പോൾ വലിയ വിഷമം തോന്നി അതിനുശേഷം ഒപ്പം എന്ന ചിത്രം വന്നു ലൊക്കേഷനിൽ തന്നെ കണ്ടപ്പോൾ ലാലേട്ടൻ ആദ്യം ചോദിച്ചത് മുടുവിൽ നീ വന്നു അല്ലേ എന്നാണ് അതെന്താ സംഗതി എന്ന് പ്രിയദർശൻ സാർ ചോദിച്ചപ്പോൾ ലാലേട്ടൻ പറഞ്ഞു എപ്പോൾ വിളിച്ചാലും ഇവൾക്ക് തോൾവേദനയാണെന്ന് വേദനയാണെന്ന് പറയും ഇപ്പോഴാ സമയം ഒത്തുവന്നത് തോളുകൊണ്ടാണോ അഭിനയിക്കുന്നത് എന്ന് ചോദിച്ച് അവർ തന്നെ കളിയാക്കി വനിതയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ അനുസരിച്ച് പറഞ്ഞു കൂടുതൽ ചലച്ചിത്ര വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക മലയാളം ന്യൂസ്